കണ്ണൂരിന്റെ കിരീടനേട്ടം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനിനുള്ള മറുപടിയാണെന്നും കണ്ണൂരിനെ ബ്ലഡി കണ്ണൂർ എന്ന് ആക്ഷേപിച്ചതിനുള്ള മറുപടിയാണ് കലയിലൂടെ നൽകിയതെന്നും എൽ ഡി എഫ് കൺവീനർ ഇ പി ജയരാജൻ പറഞ്ഞു ഈ ട്രോഫി നേടിയ കണ്ണൂർ വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റിനെയും അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും വിദ്യാഭ്യാസ രംഗത്തെ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ് കണ്ണൂരിന് ഒരു വലിയ ഒരു നേട്ടമാണ് കലാരംഗത്ത് സൃഷ്ടിച്ചത് കണ്ണൂരിനെ ഗവർണർ ആക്ഷേപിച്ചു വൃത്തികെട്ട വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് കണ്ണൂരിനെ അദ്ദേഹം വിശേഷിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ ആ വിശേഷണങ്ങൾക്കുള്ള മറുപടിയാണ് കണ്ണൂരിലെ കുട്ടികൾ കായിക നമ്മൾ കണ്ണൂരിലെ കലാരംഗത്തെ കുട്ടികൾ വിദ്യാർത്ഥികൾ നൽകിയിട്ടുള്ളത് എന്നൊരു സവിശേഷതയും ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ് ശ്രീ ഒ രാജഗോപാൽ അദ്ദേഹം പങ്കെടുത്ത സദസ്സിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പരാമർശങ്ങളും പ്രസംഗങ്ങളും വളരെയധികം ജനങ്ങളിൽ ഉത്കണ്ഠ ഉളവാക്കുന്നതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് തിരുവനന്തപുരത്ത് ശശി തരൂരിനെ തോൽപ്പിക്കാൻ ആർക്കും സാധിക്കില്ല ശശി തരൂർ തന്നെ അവിടെ വിജയിച്ചു വരൂ ഇതൊരു രാഷ്ട്രീയ പ്രശ്നം തന്നെയാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം തിരുവനന്തപുരത്ത് ശശി തരൂരിനെതിരായി ബി ജെ പി മത്സരിക്കില്ല എന്നാണോ ഓ രാജഗോപാലൻ നൽകിയിട്ടുള്ള സന്ദേശം തിരുവനന്തപുരത്ത് ഓ രാജഗോപാലിനെ ജയിപ്പിക്കണമെന്നാണ് ബി ജെ പി നൽകിയിട്ടുള്ള സന്ദേശമാണത് ശശി തരൂരിനെ വിജയിപ്പിക്കാൻ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കത്തിൽ തന്നെ പ്രഖ്യാപനം നടത്തുകയാണ് ശ്രീ ഒ രാജഗോപാൽ ചെയ്തത്